അവ അവൾക്ക് അവൾ ഇത്രയും കുഴപ്പക്കാരിയെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. പോറ്റിക്ക് ആഹാരം വെച്ചു കൊടുക്കണ ഇവളാണ്. ഇവളിങ്ങനെ നടത്തും കൊണ്ട് അവൾ പോറ്റിക്ക് ആഹാരം വെച്ചു കൊടുക്കും.
വെളിയിൽ അറിയിക്കാൻ പാടില്ല. ഇത് ഞാൻ ഒതുക്കി തീർക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു പെണ്ണെന്ന് നമുക്ക് തോന്നത്തില്ല.
അല്ലാതെ ഒരു കാരണവശാലും ഇതിലെ ചാടാൻ പറ്റൂല.
ഇതിലെ കയറും
ഇത് തകിടാണ്, ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്.
പോയി അന്ന് കയറി അതിലേ കൂടെയാണ്, അതിലേ കൂടെ മതിലേ ആടി പോയി.
ആ ആ
കാര്യം നമ്മൾ ഇതിലേ കൂടെ പോയി ആരും സംശയിക്കില്ല. കാര്യം അവിടെ നമ്മളൊരു കൂട്ടുകാരൻ അവിടെ വീട്ടിലുണ്ട്, ആ വീട്ടിലേറ്റം പോകണമെന്നൊക്കെ പറഞ്ഞാൽ ഇതിലേ പോയത്.
ആ ആ ആ
അവൻ അന്ന് പോയത് അതിലേ കൂടെ പോയെന്നാണ് പറയുന്നത്.
ഏത് വഴിയാ?
ഇതോ ആ ഗേറ്റ് അന്ന് തുറന്ന് കിടന്നു.
ആ
അവിടുത്തെ ആള് ജോലിക്ക് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ബംഗാളികളാണ് അവിടെ പെരടത്തി പണിയാണ്.
ആ
ആ ഗേറ്റ് അങ്ങ് തുറന്നിട്ടിട്ടാണ് പുള്ളിക്കാരൻ കാർ എടുത്തിട്ട് പോയത്.
ആ ആ
അവൻ അതിലേ കൂടെ ചാടിയാണ് അന്ന് കയറിയത്. അതിലേ കൂടെ ചാടിയാൽ ഇവിടെ വരാം, ഇതിലേ കൂടെ കയറിയാൽ ഇവിടെ വരാൻ പറ്റും.
ആ ആ
സ്ഥിരം വഴി ഇതിന്. എന്നിട്ട് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നോക്കുമായിരിക്കും.
ആ
ഇങ്ങനെ നോക്കിയിട്ട് പരിസരത്താണ്ട് ഇപ്പോഴാരും കാണൂല.
ആ
ഇപ്പം നമ്മൾ പള്ളി ഇരിഞ്ഞുകൊണ്ടാണ് ഇവിടെ ആൾക്കാരുള്ളത്.
ഈ സമയത്തൊക്കെയായിരിക്കും വരുന്നത്.
ആ ഇവിടെ ആരുമില്ല, ആരും കാണൂല.
ആ
ആ അപ്പം അങ്ങ് കയറി പോകും.
അത് പോറ്റിക്ക് എന്തോന്ന് ഇടയ്ക്കൊന്നും നോക്കാതെ എന്താ പോറ്റി?
അങ്ങനെ പോയി ഇറങ്ങി വരാണ്ട ഇത് അലോഡില്ല.
ആ ആ
അങ്ങനെ വരേണ്ട അലോഡൊന്നുമില്ല. അതാണ് ഏറെ സംഭവിച്ചത്.
ഉം.
നമ്മൾ വിചാരിച്ചില്ല ഇങ്ങനെ സംഭവം. ഈ ഡോർ എപ്പോഴും ഇങ്ങനെ അടഞ്ഞ് തന്നെ നടക്കും.
പക്ഷെ അകത്ത് അവർ രണ്ട് കാണും, അവൻ കാണുമായിരിക്കും.
ആ ആ ഈ പെണ്ണ് ഇതിലെ കൂടെയാണ് വണ്ടി സ്കൂട്ടി ഇതിലൂടെ കയറ്റി അകത്തങ്ങ് വയ്ക്കും.
ഉം, ഉം, ഉം.
ഇതിലെ കൂടെയാണ് സംഭവം നടന്നത്. ദാണ്ടെ ഇവിടെ ഒരു ഗേറ്റുണ്ട്, ഇവിടെ ഒരു ഗേറ്റുണ്ട്, ഇതാണ് ഗേറ്റ്.
ഏ ആ ആ ആ ഇതുവഴിയാ വരുന്നല്ലേ
ആ ഇതിലേ കൂടെ തന്നെ വന്നത് ബൈക്ക് സ്കൂട്ടി എടുത്തിട്ട് പോയത് ഇതിലേ കൂടെ തന്നെയായിരുന്നു.
അവനല്ലേ?
ആ ഇതിലേ കൂടെ തന്നെ കയറണത്
ഇതിൽ ഒരു കാരണവശാലും ചാടാൻ പറ്റൂല.
പറ്റൂല.
ഞാനാണ് നോക്കിയത്. പിന്നെ അതിലേറ്റം വന്ന് ആ മതിലിൽ ചാടി കയറിയിട്ട് ആ മതിൽ വഴി കുളിമുറിക്ക് മേലെ കയറിയിട്ട് ചാടിയതാണ്.
അങ്ങനെ
അല്ലാതെ ഒരു കാരണവശാലും ഇതിലെ ചാടാൻ പറ്റൂല.
ഇതിലേ കയറും.
ഇത് തകിടാണ്, ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്.
പക്ഷെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇറങ്ങി പോകുന്നല്ലേ?
എപ്പോഴാ ഇതിൽ അതാണ് പറയുന്നത്, എപ്പോഴാണ് ഇറങ്ങി പോയതെന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
പതിനൊന്നേ കാലം മുമ്പേ ഇറങ്ങും.
ഇത് എങ്ങനെയാണ് സംഭവം നടന്നത്, എങ്ങനെയാണ് അവൻ പോയെന്ന് നമുക്കറിയത്തില്ലല്ലോ. മനസ്സിലായില്ലേ? പക്ഷേ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ അവൻ അവിടുന്ന് പോവൂല, അവൻ രക്ഷപ്പെടൂല.
അവിടെ രക്ഷപ്പെടൂല,
അല്ല, ഞാൻ ചോദിക്കുന്നത് ഫ്രണ്ടിലെ വാതിൽ പൂട്ടി കഴിഞ്ഞാൽ പിന്നെ അകത്ത് നടക്കുന്ന അറിയത്തില്ല.
അകത്തെന്താണ് നടക്കുന്നത്?
അറിയാ അറിയില്ല.
പക്ഷെ അവനെ ഈ സംഭവം നടക്കാൻ നേരത്ത് നടന്നു നടന്ന സമയത്ത് ഇവിടെ വാളിയം കൂട്ടി വെച്ചിരിക്കുന്നതാണ് പറയുന്നത്.
ഇവിടെ ടി വിയുടെ സൗണ്ട് കൂട്ടി വെച്ചിട്ട്
ടി വിയുടെ സൗണ്ട് കൂട്ടി വെച്ചിരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ ടി വിയുടെ ശബ്ദം കൂട്ടി എന്താണെങ്കിലും ചോദിക്കാൻ ആളാണ്.
നമുക്ക് ചെറിയൊരു ന്യൂസ് കിട്ടിയാൽ നമ്മൾ പോകില്ല.
ചേട്ടാ ആ പെട്ടിക്കട ഉണ്ടോ? ആ പെട്ടിക്കട മൂന്നാല് ദിവസം കൊണ്ടേ തുറക്കുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും ആളിവിടെ കാണും.
ഇവിടെ വരുമായിരുന്നു, ഇവിടെയൊക്കെ വരും, റോട്ടിലൊക്കെ വന്ന് നിൽക്കും, റോട്ടിലൊക്കെ വരും.
സംഭാഷണം നടന്നതിൻ്റെ ശേഷമല്ലേ ഇത് അറിയുന്നത്.
നമ്മൾ ഈ പുറത്തറിയണത് ഈ സംഭവം നമ്മളെ പറഞ്ഞില്ലേ, പോറ്റിയുടെ ഭാര്യ നമ്മുടെ അടുത്ത് നല്ല സഹോദര സ്നേഹത്തിന്റെ പുറത്തൊക്കെയാണ്. ഏഹ് അങ്ങനെ നമ്മളൊരു പോറ്റി
പോറ്റിയുടെ ഭാര്യയെ പറ്റി നമ്മൾ ചിന്തിക്കത്തുമില്ലല്ലോ.
നമ്മളാ അത് ചിന്തിക്കാൻ പറ്റില്ല.
അമ്പലത്തിന് ആ ഒരു പോറ്റിയാണ്.
അങ്ങനെ പോറ്റിയുടെ ഇതല്ലേ.
ആ പോറ്റി നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ഭയങ്കര ഭയങ്കര ബന്ധമാണ് പോറ്റി, നമ്മളായിട്ട് നല്ല ബന്ധമാണ്.
അതുകൊണ്ട് പോയി നമ്മളെ ഒരു പെങ്ങളെ പോലെയാണ് നമ്മളിങ്ങനെ കൂട്ടി.
പതിനാറാമത്തെ വയസ്സിൽ വന്നതാ ഇവിടെ അല്ലേ പുള്ളി?
ഓ പതിനാറ് വയസ്സിലൂടെ വന്നേന്ന് അന്ന്.
വാ, വളരെ പൊടിക്കാലത്ത് വന്നാന്ന് പറയണത്.
അന്ന് പോറ്റി അവിടെ താമസി കല്യാണം കഴിക്കുന്ന മുമ്പേ വന്ന് അവിടെയാണ് താമസിച്ചത്. കല്യാണം കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഇങ്ങോട്ടാക്കിയത്. ആ
ഈ പെണ്ണിന് ബന്ധുക്കൾ അങ്ങനെയൊന്നും വരത്തില്ലേ?
വരും, പിന്നെ അവരെ അമ്മയും അച്ഛനെയും ഇവിടെ വരും, അമ്മയും അച്ഛനെല്ലാം വരും.
ആ വരും. അച്ഛൻ്റെ അമ്മ അച്ഛനെല്ലാം അവിടെ വരും. ആ അമ്മ അച്ഛൻ അച്ഛനിക്കൊക്കെ പാചകത്തിൽ ജോലിയാണ്, പാചകത്തിനാണ് പോകുന്നത്.
ചെറിയ പഞ്ചപാവങ്ങളാണ് കേട്ടാ.
ശരിക്കും പറഞ്ഞ അല്ല, മരണം ചോദിച്ചു വാങ്ങിച്ചതല്ലേ പെണ്ണ്?
പഞ്ചപാവങ്ങളാണ് അവർ.
ചോദിച്ച് മേടിച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ കിടന്നു എനിക്ക് അവനിക്ക് ഈ ഏരിയ അവനിക്ക് അറിയാൻ കഴിയുമോ?
അതെ,
അറിയാൻ കഴിയില്ല. വിളിച്ചു വരുത്തി ആ റൂട്ടെല്ലാം
കറക്റ്റ് റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് സമയവും
കറക്റ്റ് റൂട്ടും എല്ലാം സെറ്റ് ചെയ്ത്.
കറക്റ്റ് പറഞ്ഞു.
സാഹചര്യമൊക്കെ ഭർത്താവില്ല സമയമൊക്കെ പറഞ്ഞു കൊടുത്ത് അല്ലേ?
ആ അതിനെല്ലാം പറഞ്ഞു കൊടുത്തല്ല കറക്റ്റായിട്ട് വന്നത്. അതാണ്.
പോറ്റിക്ക് അറിയാമെന്ന് പറ പിന്നെ പോറ്റീനെ ഭീഷണിപ്പെടുത്തിയെന്ന്
എന്ത് പറഞ്ഞു ചേച്ചി?
ഇത് പെണ്ണ് പറഞ്ഞെന്ന്, ഇത് വെളിയിൽ പറഞ്ഞ കൊച്ചിനെയും കൊന്ന് അവളും ചത്ത് പോറ്റിയുടെ പേരെഴുതി വെക്കുമെന്ന് പറഞ്ഞതായിട്ട് പോറ്റി പറഞ്ഞു.
ഓ ഹോ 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 ഹോ.
ഇപ്പം ഇങ്ങനെ നടന്നപ്പോൾ
ആ, അപ്പൊ ആ പോറ്റി പേടിച്ചു അല്ലേ? പോറ്റിക്ക് ജീവനായിരുന്നു ഭാര്യയെ?
ആ ആ ആ എന്നുവെച്ചാൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനവും കൊണ്ട് പോറ്റി ഇഷ്ടം പോലെ ഒരു ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല.
ഏ അല്ല, പോറ്റിക്ക് വലിയ ഇഷ്ടമായിരുന്നു ഭാര്യയെ. ആ ആ
അവ അവക്ക് അവൾ ഇത്രയും കുഴപ്പക്കാരിയെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. കണ്ട ആളൊരു
കണ്ടാൽ ആള്
കണ്ട ആള് ഒരു പാവം പോലെ.
പാവം പോലെ, കയ്യിലിരിപ്പ് അതെ അല്ലേ?
ആ കയ്യിരിപ്പ് മോശം. അതാ അത് നമുക്ക് ഇവളെ മുഖത്തുനിന്ന് ഇങ്ങനെ കിട്ടിയിട്ടുമില്ല, മോശക്കാരിയാണെന്നുള്ള രീതി കിട്ടിയിട്ടുമില്ല.
ഉം ഉം.
നമ്മളിവിടെ വെച്ച് വളർത്തുമായിരുന്നു.
അത്
അമ്മേരെ അവിടവും കളങ്കമാണ്. പോറ്റിക്ക് ആഹാരം വെച്ച് കൊടുക്കണ ഇവളാണ്. ഇവളിങ്ങനെ നടത്തും കൊണ്ട് അവൾ പോറ്റിക്ക് ആഹാരം വെച്ച് കൊടുക്കും. അതിൽ അമ്മ അവിടെ കർശനമാണ്.
അമ്മയായിട്ട് കൊടുത്ത ശിക്ഷയായിരിക്കും അല്ലേ?
ആ അമ്മയായിട്ട് കൊടുത്ത ശിക്ഷ തന്നെ അവൾക്ക്.
ഇനി കൂടെ ശിക്ഷ കിട്ടാനില്ല, നാണക്കേടും നാണ
നമ്മളിങ്ങനെ ചത്തെന്ന് പറഞ്ഞാൽ അയ്യോ പാവം പോറ്റിയുടെ പെണ്ണിനെ കൊന്നതാ ആരാ കൊന്നെന്നും പറഞ്ഞ് ഞങ്ങൾ ഓടി. ഇത് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ കർശനായി.
ആണ് ശരിക്കും പറഞ്ഞാൽ ഈ പോറ്റി ഇവിടെ നിങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന നാണക്കേടായിരിക്കും ഇപ്പൊ അല്ലയോ?
പോറ്റി നാണക്കേട് ഉണ്ട്.
ഇല്ല ഇല്ല, നാണക്കേടാണെങ്കിൽ നമ്മളോട് നമ്മൾ ഇവിടെ നിന്ന് പ്രേതം കൊണ്ടുപോയപ്പോഴേ നമ്മൾ അവിടെ വീട്ടിൽ പോയി കാർ
പിന്നെ പോയി
പോറ്റിയുടെ അവസ്ഥ എങ്ങനെ ഇപ്പൊ?
അവിടെ പോയി സംസാരിച്ച് പോറ്റി അങ്ങനെ വേറെ വേറെ അനാവശ്യ വാക്കുകളൊന്നുമില്ല.
പോറ്റി അങ്ങ് ആകെ തീർന്ന കണക്കൊരു അസ്ഥി പോലെയായി.
നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ പെരുമാറിയിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് സംസാരം.
പോറ്റി ഇനി തിരിച്ചു വരുമായിരിക്കും ഇവിടെ.
അത് പോറ്റി പോറ്റിയുടെ മനസ്സിലിരിപ്പാണ്.
ആ ഇനി അറിയില്ല. ഇനി കമ്മിറ്റിയൊക്കെ കൂടി എന്തരാണ് അവർ തീരുമാനം എടുക്കുക.
ഈ ഈ പോറ്റി നിങ്ങൾക്ക് എല്ലാം വലിയ കൊച്ചുങ്ങളായിട്ട് അറിയാമായിരുന്നോ?
പോറ്റി അറിയാം.
ആ
പോറ്റി ഇവിടെ പണിക്ക് വന്ന അന്ന് ഞാനിവിടെ കച്ചവടക്കാരനാണ്.
ആ
അത് നിരവായിരുന്നാണ് ഇത് ഇപ്പോൾ ഇത് താമസിക്കുന്നത്.
ആ
അതിന് ശേഷം ഞാൻ മാറിയതിന് ശേഷമാണ് ഇത് അട പിന്നെ കട്ടിളയാക്കി കഥകളാക്കിയത്.
ആ
ഞാനിവിടെ നിന്ന് മാറിപ്പോയി. എന്നിരുന്നാലും ഞാനിവിടെ നിന്ന് ഡെയിലിയുള്ള പണികൾ എന്നെക്കൊണ്ട് കഴിയുന്ന എന്തായാലും ചെയ്തു കൊടുക്കും.
ആ ആ ആ
ഞാൻ ഇപ്പോൾ താമസം ഇവിടെയല്ല, പെരുങ്കുഴിയിലാണ്. എന്നാലും ഡെയി നല്ല പരിചയമാണ്.
പോറ്റി പോറ്റിയായിട്ട് നല്ല പരിചയമാണോ? പോറ്റി ഒരു നിഷ്കളങ്ക മനുഷ്യനാണോ?
അതെ.
ഇത് ഈ സ്ത്രീയോ?
ഏത് ഈ സ്ത്രീ നമ്മളടുത്ത് ആരടുത്തും അങ്ങനെ അനാവശ്യം ഒരു
ഈ സ്ത്രീ
അടുത്തിട്ടില്ല.
വാക്ക് പറയില്ല. ഞാനീ നനച്ചൊക്കെ തീരുമ്പോൾ നേരത്തെ വന്നു നനച്ച് തീർന്നു എന്നൊക്കെ ചോദിക്കും. ചിലപ്പോൾ പോറ്റി ആദ്യം താമസിച്ചെന്ന മരത്തിൽ പോയിരിക്കും. ഏഹ് അതിലെടുത്ത പിന്നെ പോറ്റിയുടെ നമ്പറിലും എല്ലാം ടെലിഫോൺ ചെയ്യാൻ വല്ല ആളുകളെ അറിയിക്കണമെങ്കിൽ നന്നായി നമ്മളടുത്ത് കുഴപ്പമൊന്നുമില്ല.
ആ അത്രേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തൊക്കെ നല്ല മാന്യമായ പെരുമാറ്റം. പക്ഷെ പോറ്റിയെ പറ്റിച്ചുകൊണ്ടിരിക്കുവാണെന്ന് അറിയുന്നില്ല.
അത് അതറിയില്ല, ആർക്കും അറിയില്ല, ഇവിടെയുള്ള ആർക്കും അറിയില്ല. പ്രത്യേകിച്ച് ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ അന്ന് ഈ പതിനൊന്ന് ഇരുപതിന് ഇതുവഴി പോവുകയാണ് ഒരു വണ്ടിയിൽ. ഞാൻ പപ്പടം എടുത്തിട്ട് വന്നപ്പോൾ ടൈലർ പയ്യൻ ഇറങ്ങി നിന്നിട്ട് പറഞ്ഞ്, ആ ഇന്നാണൊക്കെ സംഭവിച്ചിരിക്കണം, പോറ്റി അവിടെ നിൽക്കണം, ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ ആ ആ
ഞാനും ആ എന്നെ കൊണ്ടുവന്ന പയ്യനും കൂടി റോഡിൽ നിന്ന് ഞങ്ങൾ സംസാരിച്ചു. ഇത്രേ എനിക്കറിയാം. ഇവർ രണ്ടുപേരും ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ ലാസ്റ്റ് പോറ്റി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്, മനസ്സിലായോ?
ആ ആ
അപ്പോൾ അതിന് മുന്നേ നമുക്കാർക്കും അറിയില്ല സംഭവം ഇതാണ്
ആ ഒരു ജീവച്ഛവം പോലെ പുള്ളി ജീവിക്കുക.
എന്ന് വേണമെങ്കിൽ ഈ സംഭവത്തിന് ശേഷം നമുക്ക് അങ്ങനെ പറയാനൊക്കെ, അതിനും ഇത് അറിഞ്ഞതിന് ശേഷവും അങ്ങനെ ആയിരിക്കണമല്ലോ.
നമുക്ക് അദ്ദേഹത്തിനെ പറ്റി ഒന്നും പറയാനില്ല.
അയാള് അയാള് വരുത്തി വെച്ചതില്ല. അയാൾ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ വഴിവിട്ട് പോയിരുന്നോ?
പക്ഷെ പുള്ളിക്കാരനെ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇതേപോലെ ആ ഒരു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പോലീസിൽ അറിയിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ മകനും തൂങ്ങിച്ചത്തുള്ളായി. വെളിയിൽ അറിയിക്കാൻ പാടില്ല, ഇത് ഞാൻ ഒതുക്കി തീർക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പം അങ്ങനെ ഒതുക്കി തീർപ്പം വെളിയിൽ ഇവിടെ നാറ്റ കേസാവണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ്ടിരുന്നത്. പക്ഷെ അവൻ ഇവിടെ വന്ന് പെരുമാറ വന്ന് വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ച് ഒരാഴ്ച താമസിച്ച് ഇതേപോലെ ഇതിന് മുമ്പായിട്ട് പുള്ളിക്കാരിയെ കൂടെ മോനെയും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ ജീവിക്കാമാ എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരി അതിനെ എതിർത്ത്.
ഉം ഉം
അപ്പം ആ എതിർപ്പിലാണ് ഈ സംഭാഷണം ഇവിടെ ഉണ്ടായത്, അല്ല വേറെ ഒന്നുമല്ല.
ഉം ഉം. അല്ല, ഈ വീട്ടിലോട്ടേ ഒരാൾ പിന്നെ വന്ന് കയറുമ്പോ എന്തായാലും കണ്ടൂടെ? ക്ഷേത്രത്തിൽ കണ്ടൂടെ?
അതാണ് ചേട്ടാ ഞാൻ പറയുന്നതേ, എപ്പോഴും ഇവിടെ ആളിരിക്കുന്നതാണ്.
ഉം
ഇവിടെ ഏത് സമയം ഇതാ അന്ന് ഈ ചായക്കട ഈ ചായക്കട രണ്ടു ദിവസം കൊണ്ടേ ആ സംഭാഷണത്തിന് രണ്ടു ദിവസം മുമ്പേ തുറക്കുന്നില്ല.
ഉം ഉം.
അപ്പം ഞാൻ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ എനിക്കറിയാം ഇവിടെ എന്തും ആൾക്കൂട്ടമാണ്, എപ്പോഴും ആൾക്കൂട്ടമാണ്.
ഇവിടെ തിന്ന ആള് കാണുമോ?
ഓ പിന്നെ ഈ തിണ്ണയിൽ ആള് കാണും, ഇവിടെ ആള് കാണും, ഈ തയ്യക്കട തുറന്നിരിക്കും.
ഉം ഉം.
പക്ഷെ ഇതിങ്ങനെ സംഭവിച്ച കാര്യം എനിക്ക് ഭയങ്കരമായ രീതിയിൽ ഞെട്ടിപ്പോയി നിൽക്കുകയാണ്.
ഇത് ഫ്രണ്ട് ഡോറൊന്നും തുറക്കത്തില്ല.
ഉം ഉം.
ആ ഫ്രണ്ട് ഡോറൊക്കെ പുള്ളിക്കാരൻ ആ റൂമിനകത്താണ്.
ആ പുള്ളിക്കാരൻ പറഞ്ഞ ഈ പ്രതി ആ ആ ആ പെണ്ണ് ആ
ആ പെണ്ണ് ആ പെണ്ണ് ആ പെണ്ണ് ആ എട്ടര ആകുമ്പോൾ ആ കുട്ടിയെ കൊണ്ട് സ്കൂളിൽ ബസ് കയറ്റാൻ വേണ്ടി ഇവിടെ നിൽക്കും.
ആ
ആ പെണ്ണ് ആ കൊച്ചു സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം.
എട്ടര. അപ്പം എൻ്റെ വൈഫ് ആയിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് പോയത്.
പക്ഷെ ഈ പെണ്ണ് ഇങ്ങനെയുള്ള സ്വഭാവക്കാരിയാണെന്ന് അറിയുന്നില്ല.
ആർക്കും അറിയില്ല. നല്ല നമ്മളെ ഭയങ്കര മര്യാദയായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ആ രീതിയിലാണ് കാര്യം. ഒരു പോറ്റിയുടെ ഭാര്യയല്ലേ നമ്മൾ ആ കാര്യം ആ പോറ്റി എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്.
പോറ്റിയുടെ പോയപ്പോ നമ്മൾ ബഹുമാനത്തോടെ നിൽക്കുന്നത്.
ആ പെണ്ണ് നമ്മുടെ അടുത്ത് ഭയങ്കര കാര്യം.
പോറ്റി പാവമാണ് ആള്.
ഓ പഞ്ചപാവമാണ്. പോറ്റി അറിഞ്ഞെന്നറിയാം, ഏഴ് മാസത്തിന് മുമ്പേ തന്നെ സംഭവം അറിഞ്ഞെന്നൊക്കെ പറയുന്നത്.
ആ
പോറ്റി നമ്മുടെ പോറ്റി പറയാത്തത് കഴിഞ്ഞാൽ പോറ്റി വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് കയറി തൂങ്ങിക്കളയെന്നൊക്കെ പറയും എന്നുള്ളൊരു ഇതൊക്കെയായിരുന്നു.
ആ ആ.
കാരണം
എന്തായാലും ഈ അവൻ ഇതിനകത്ത് കയറുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? അവൻ വരുന്നതൊക്കെ അവനെ കണ്ടിട്ടേ ഇല്ല.
നമുക്കറിയത്തില്ലായിരുന്നു, കണ്ടിട്ടേ ഇല്ല. ഇവിടെ മിക്ക ആൾക്കാർ കണ്ടിട്ടുണ്ടെന്നാണ്. ഇവിടെ ഒരു കിളവി ചായ കച്ചവടം ഉണ്ടായിരുന്നു.
ആ
ആ കിളവിയുടെ കടയിലൊക്കെ വന്ന് ചായ കുടിക്കും, സിഗരറ്റൊക്കെ വാങ്ങും.
ഇവൻ
ഓ ഇവിടെ നിന്നൊക്കെ കറങ്ങുമായിരുന്നു. അങ്ങനെയൊക്കെ മിക്ക ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ ഇതിനെപ്പറ്റി നമുക്ക് നമുക്ക് ഇതിനൊക്കെ ഇതിനെപ്പറ്റി അറിയത്തില്ല.
അപ്പോഴും നിങ്ങൾക്കറിയത്തില്ല ഇവൻ.
പെരുമാതുറ ഏതോ ഒരു വീട് ഒരു ലോഡ്ജ് വാടകയ്ക്ക് എടുത്തൊക്കെയാണ് താമസിച്ചത്. ആ പെണ്ണ് അങ്ങനെയുള്ള ഒരു പെണ്ണെന്ന് നമുക്ക് തോന്നത്തില്ല. കാര്യം നമ്മുടെ അടുത്തൊക്കെ ആ രീതിയിൽ പെരുമാറുന്നത് ഒരു സഹോദരൻ എന്നുള്ള രീതിയിലാണ്.